കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി.
കാഫിർ സ്ക്രീൻഷോട്ടിൽ സിപിഎമ്മിന് ബന്ധം.
റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് പോസ്റ്റ് ആദ്യം കണ്ടത് എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തയാൾ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയാണ്. വടകര ബ്ലോക്ക് പ്രസിഡന്റായ റിബേഷാണ് ആദ്യം ഇത് പോസ്റ്റ് ചെയ്തത്. റിബേഷിന്റെ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഷാഫിക്കിട്ട് വച്ചതാണ്, പക്ഷേ സ്വയം കുഴിച്ച കുഴിയിലങ്ങ് വീണു. വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഇപ്പൊ ഷാഫിക്ക് കൂടുതൽ പവർ.
പോളിംഗ് തുടങ്ങാൻ മണിക്കൂറുകൾക്ക് മുമ്പ് വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടി പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കണ്ട എന്നും അതിലും ഭേദം തോൽക്കുന്നതാണെന്നും പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നാൾ വ്യാജ കാഫിർ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത് poralishaji, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ പേജുകളിൽ. പിന്നെ പറയണ്ടല്ലോ.
യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ സിപിഎം പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം.
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തിരുവള്ളൂരിലെ MSF നേതാവ് PK Muhammad കാസിമിന്റെ വാട്സപ്പ് സന്ദേശം എന്ന പേരിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. LDF സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശമായിരുന്നു ഉള്ളത്. പക്ഷേ ഇത് വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണെന്ന് പറഞ്ഞ് മുഹമ്മദ് കാസിമും MSFും പരാതിയും നൽകിയിരുന്നു.
ഉന്നതരായ നേതാക്കന്മാർ സിപിഎമ്മിന്റെ ഈ ഗൂഢാലോചന അന്വേഷിച്ചാൽ കേരളത്തിലെ ഉന്നതരായ സിപിഎം നേതാക്കന്മാർ കുടുങ്ങും.
അന്വേഷണവും പോലീസ് റിപ്പോർട്ടും വന്നപ്പോ സംഗതി പണിപാളി, വാദി പ്രതിയായി, CPMകാർ തമ്മിൽ തല്ലായി. ഈ വിവാദം തിരിച്ചടിച്ചതോടുകൂടി ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച KK Lathika, മുൻ MLA, ഈ മുൻ MLA KK Shailaja പരസ്യമായി അങ്ങ് തള്ളി പറഞ്ഞു. സംഗതി കൈവിട്ട് പോവാന്ന് ശൈലജ ടീച്ചർക്ക് പിടികിട്ടി.
വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഇടതുബന്ധം പുറത്തായതോടെ ഉത്തരവാദികൾക്കെതിരെ നടപടി വേണമെന്നായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്ന KK ശൈലജയുടെ പ്രതികരണം.
എന്തിനാണ് ഇത്തരം സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്തത് എന്ന് KK Shailaja teacher ലതികയോട് ചോദിച്ചു. അപ്പൊ ലതിക പറഞ്ഞു, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർ അറിയട്ടെന്ന്. അറിഞ്ഞതാണ് പണി പാളിയത്.
ഷെയർ ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ലതികയോട് ഞാൻ ചോദിച്ചു, എന്തിനാണത് ഷെയർ ചെയ്തത്? അല്ല, ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടെന്ന് പൊതുജനം അറിയണ്ടേ?
പിന്നെ പുള്ളിക്കാരി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടി, ഷെയർ ചെയ്തു. ഇതിന്റെയൊക്കെ ഒറിജിനൽ പ്രൊഡ്യൂസർ ആരാണ് എന്ന് പുള്ളിക്കാരി ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. എന്തായാലും ഇത് ഒറ്റ ബുദ്ധിയിലുണ്ടായതല്ല എന്നാണ് ഷാഫി അടിവരയിട്ട് പറയുന്നത്. അതായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് CPMകാരാണ് എന്നാണ് ആരോപണം. പക്ഷെ CPM സമ്മതിക്കൂല. DYFI ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ കേസ് കൊടുക്കൂന്നാണ് DYFIക്കാർ പറയുന്നത്. അതായത് ഇത് UDF ചെയ്തതാണ്, ചെയ്യിച്ചതാണ്, ഞങ്ങൾ സമ്മതിക്കൂല എന്ന്.
കോമഡി ഇതൊന്നുമല്ല. ആഭ്യന്തരം ഭരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് റിപ്പോർട്ട് വന്നതും കണ്ടില്ല, പോയതും കണ്ടില്ല. കഷ്ടം. അതായത് പോലീസുകാർ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് നമ്മുടെ മുഖ്യമന്ത്രി കാണുന്നത് പത്രത്തിലൂടെയാണെന്ന്. കലികാലം.
റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. ഇതിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, അതെല്ലാം പോലീസ് പരിശോധിച്ച് വരട്ടെ എന്താണെന്നുള്ളത്, എന്നിട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്.
വ്യാജ കാഫിർ പോസ്റ്റ് പടച്ചുവിട്ടവർക്കെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ? എന്തായാലും കേസ് അന്വേഷിച്ച് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം വന്നിട്ടുണ്ട്. IAS തലപ്പത്തുള്ള അഴിച്ചുപണിയുടെ ഭാഗമാണ്. അല്ലാതെ ഇത് മറ്റൊന്നുമല്ല, മനഃപൂർവ്വമല്ല, ആർക്കും സംശയമൊന്നുമില്ലല്ലോ.